ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത് India Pakistan Sadiq border retreat സെറമണിയാണ് കാണിക്കുന്നത്. ജനുവരി 26-ന് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി പോയി അവിടെ പോയി കണ്ട കാഴ്ചകളും എന്താ പറയുന്ന അത്രയ്ക്ക് നല്ല മനോഹരമായ പരേഡും പാകിസ്ഥാൻ്റെ പട്ടാളത്തെയും കാണാൻ പറ്റി, നമുക്ക് പാകിസ്ഥാൻ്റെ സ്ഥലങ്ങളും അവിടുത്തെ മനുഷ്യരെയൊക്കെ കാണാൻ പറ്റിയ ഒരു വീഡിയോ ആണ് ഞാനിത് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം നമ്മൾ ബോർഡറിലെത്തിയിട്ടുണ്ട്. നല്ല കനത്ത സുരക്ഷയായിരുന്നു കേട്ടോ. റോഡ് മുഴുവനും പട്ടാളക്കാരായിരുന്നു. പിന്നെ ഇത് നമ്മളകത്തോട്ട് കയറി പോകുന്ന ഭാഗം, ഇതൊക്കെ ഗേറ്റ്, ഇതാണ് മെയിൻ ഗേറ്റ് ഇന്ത്യയുടെ. അതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് പാകിസ്ഥാൻ്റെ ഗേറ്റ്. കനത്ത സുരക്ഷയായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് ഇവർ വിട്ടത്. പിന്നെ സിവിലും നമ്മൾ പട്ടാളക്കാർ ഫാമിലിയൊക്കെ ആയിരുന്നു ഫുള്ളുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെന്നപ്പം അപ്പുറത്ത് കാണുന്നത് കണ്ടോ, അതാണ് പാകിസ്ഥാൻ്റെ പട്ടാളവും പാകിസ്ഥാൻ്റെ പ്ലേസ്. അപ്പോൾ അവിടെ ഒന്നും അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു, അതൊക്കെ കാലിയായിട്ട് കിടക്കുമായിരുന്നേ. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത്, ഇന്ത്യയുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. കുട്ടികളുടെ പ്രോഗ്രാമും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ നേരത്തെ ചെന്നതാണ് കേട്ടോ പട്ടാളത്തിൻ്റെ, പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ ഗ്രൗണ്ട്. അപ്പോൾ അവിടെ ഡാൻസും പ്രോഗ്രാമും ഒക്കെ ഉണ്ടായിരുന്നു. പഞ്ചാബികളുടെ ഫേമസ് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ശരിക്കും അവിടെ എന്തൊക്കെ നടന്നു എന്നുള്ളത്, അവിടുത്തെ പരേഡും അവിടുത്തെ എല്ലാ പ്രകടനങ്ങളും കാഴ്ചക്കാരുടെ ആൾക്കാരുടെ പ്രതികരണമാണ് നമുക്കിതിനകത്ത് ഏറ്റവും മെയിനായിട്ട് എടുത്തു കാണിക്കേണ്ടത്. അത്രയ്ക്കും രോമാഞ്ചം കൊള്ളുന്ന രീതിയിലായിരുന്നു കേട്ടോ ആൾക്കാർ അത്രയ്ക്കും നന്നായിട്ട് എല്ലാത്തിനോട് റെസ്പോണ്ട് ചെയ്തത്. ഇവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ ഒത്തിരി വന്നു. നമ്മുടെ ഇന്ത്യക്കാരുടെ ഇന്ത്യൻ ഇവിടുത്തെ ബാൽക്കണിയിൽ ഫുൾ ആൾക്കാരായിരുന്നു. മറ്റിടത്തൊക്കെ കുറവായിരുന്നു കേട്ടോ. അവിടെയൊക്കെ പ്രോഗ്രാമൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എത്തിയത്. പിന്നെ ഇതിന് ശേഷം ഇതിനകത്ത് ഞാൻ പരേഡിൻ്റെ ഒന്നും തന്നെ ഇടുന്നില്ല. ഇവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളും അവിടുത്തെ പാകിസ്ഥാൻ്റെ ബോർഡറൊക്കെയാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പ്രോഗ്രാമിൻ്റെയൊക്കെ ഇടുന്നതായിരിക്കും. അതെല്ലാവരും മറക്കാതെ കാണണേ. അതിനുശേഷം അതിമനോഹരമായ ഒരു പാട്രിയോട്ടിക് ഡാൻസും അതിൻ്റെ കൂടെ തന്നെ പഞ്ചാബി ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, അത്രയ്ക്ക് നല്ല പ്രോഗ്രാമായിരുന്നു നമ്മുടെ ഇന്ത്യൻ സൈഡിൽ നിന്നുണ്ടായിരുന്നത്. പിന്നെ അപ്പുറത്ത് പാകിസ്ഥാൻ്റെ ബോർഡറിൻ്റെ അവിടെയൊന്നും ഒരു പ്രോഗ്രാമും ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ പട്ടാളക്കാർ ഇതിനു വേണ്ടിയിട്ട് റെഡിയാകുന്നു, പോകുന്നു, വരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ കാണികളെന്ന് പറഞ്ഞ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നത്. അവരാണെങ്കിലും നമ്മുടെ ഇവിടെയുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് അവരവിടെ നിന്ന് വാച്ച് ചെയ്യുന്നത്. അവിടെ കാര്യമായിട്ട് ഒരു പ്രോഗ്രാമും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, അവിടുത്തെ പട്ടാളക്കാർ ഇതിന് പരേഡിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അത്രത്തോളം ഉണ്ടായിരുന്നുള്ളൂ അവിടെ ഇതൊക്കെ. പിന്നെ നമ്മുടെ ഈ സൈഡിൽ നിന്നാണ് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. കുട്ടികളുടെ ആണെങ്കിലും കലാപരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു അതിമനോഹരമായ കാഴ്ചയാട്ടോ അവിടെ ചെന്ന് കാണാൻ പറ്റിയത്. പിന്നെ എന്താണേലും നമുക്കൊരു പ്രാവശ്യമെങ്കിലും നമുക്കിത് കാണണം, കണ്ടിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ്. ഞാനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യ ആയതുകൊണ്ടാട്ടോ എനിക്ക് ഈ ഒരു അവസരം കിട്ടിയത് തന്നെ.
അങ്ങനെ ഈ മനോഹരമായ ഡാൻസിന് ശേഷമായിരുന്നു കേട്ടോ റിട്രീറ്റ് സെറിമണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണണേ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.